ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഈ പൂ കാണുന്നില്ലല്ലോ, ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നിന്ന് ഇൻട്രൊഡക്ഷൻ എടുത്തത്. ഇതോ കാണാവോ ചെത്തിപ്പൂ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ എന്നായിരുന്നു, കുറേ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ കേട്ടോ. വിശേഷങ്ങളും പാചകവും പരവാക്കറിയും എല്ലാം വെക്കുന്നുണ്ട് അതിനിടയ്ക്ക്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോഴെൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ചപ്പാത്തിയും കറിയാണ്. പിന്നെ കട്ടൻ ചായ വെക്കുന്നു. ചേട്ടൻ കുളിക്കാൻ പോയി. കുളിച്ചിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞം ഞം തിന്നണം. ചോറൊക്കെ ആയി. കറി പരവ മേടിച്ചായിരുന്നു ഇന്നലെ വൈകിട്ട്. പരവ എല്ലാം കഷ്ണിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുവാണ്. ഇപ്പം രാവിലെ കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ വരാം. പരവ കറി വെക്കാം കേട്ടോ. ഇരുമ്പപ്പുളി ഇട്ടാ വെക്കുന്നു. അപ്പം ദേ കട്ടൻ ചായ തിളച്ചു. കട്ടൻ ചായ തിളച്ചേ നമുക്ക് പിന്നെ വരാം കേട്ടോ. ഞങ്ങൾക്കപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ്. ചപ്പാത്തി കറിയാണ്. ഇതാ കറിയാണ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞ് നമുക്ക് പരവാക്കറി വെക്കാം. ദേ തേങ്ങ, ചുമന്നുള്ളി എല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇടാവേ. മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാനൊരു 4 സ്പൂൺ 5 സ്പൂൺ ഇടുവേ. പെരിയ മുളക് പൊടി മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ എന്ന് ഞാൻ പറയത്തില്ലേ. അപ്പം കളർ കിട്ടണമെങ്കിൽ 3, 4, 5, 5 സ്പൂൺ മുളക് പൊടി ഇട്ടു. നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തോണ്ട് വരാം. അരച്ചോണ്ട് വരാം. അപ്പം നമ്മൾ മീൻ കറിക്ക് അരച്ചു വെച്ചു. ഇതാ കേട്ടാ, അരച്ചത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇരുമ്പപ്പുളി പറിച്ചുകൊണ്ട് വരാം. ബാ. അപ്പം നമുക്ക് ഇരുമ്പപ്പുളിയൊക്കെ പറിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ വഴുതന തൈകളെല്ലാം ഇങ്ങനെയൊക്കെ ആയി കണ്ടോ, എല്ലാം റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ വഴുതനയുടെ അരി പാകി നന്നായിട്ട് കിളുത്ത് വന്നാൽ ചേട്ടൻ ഒരു തൂപ്പ് തൂത്ത് ഇവിടെ കുറേ കളഞ്ഞു. ഇതാ അറിയത്തില്ലായിരുന്നു. ഇനി ഇത്രയും കൂടെ നിപ്പുണ്ട്, അതും മതി. നമുക്ക് പോയി പറിക്കാം.
കോഴി ബാബ എല്ലാം കരയുക. നമ്മളങ്ങോട്ട് തീറ്റ കൊടുക്കാൻ വെച്ചിടാവണം തീറ്റ കൊടുക്കണമെങ്കിൽ. അപ്പം നമ്മുടെ ഇരുമ്പയിലോട്ട് പോകാം. ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്തിരുമ്പപ്പുളിയല്ലേ, നമുക്ക് മേളിൽ നിന്ന് പറിക്കാം അല്ലേ? താഴത്തെ അവിടെ കിടക്കട്ടെ. ഇതാ ഉണ്ടോ, ഇത് വലിയത് നോക്കിയെടുക്കാം. അതുകൊണ്ട് ഓ വാടി ഇവിടെ, നീയൊക്കെ നാളത്തേക്ക് പൊഴിഞ്ഞു പോകേണ്ടതല്ലേ, അതുകൊണ്ട് നീയൊക്കെ ഇങ്ങോട്ട് പോരെ. നമ്മുടെ കൊട്ടയ്ക്കകത്ത്, കൊട്ടയല്ലല്ലോ ചരുവത്തിനകത്തോട്ടിടാം. ഇവനൊക്കെ നാളെ കഴിഞ്ഞ് 2 ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് അവൻ്റെ ആയുസ് തീരാറായി. പറിച്ചോണ്ട് പോവാം. ഇതാ ഓ, ഇത് വല്ല പേരയ്ക്കൊക്കെ ആയിരുന്നെങ്കിലും അല്ലേ, നമുക്ക് പേരയ്ക്കായിരുന്നെങ്കിലേ നമുക്ക് തിന്നായിരുന്നല്ലേ. പേരയ്ക്ക ഇഷ്ടംമാതിരി ഇതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇരുമ്പട ഇതങ്ങ് കളഞ്ഞേക്കാവേ, അല്ലെ അത് കാട് പോലെ ആവും. ഉണ്ടോ, ഇങ്ങനെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ പുളി എത്ര വേണേലും ഇടാം, അതുകൊണ്ട് പ്രശ്നമല്ല. ഇത് കുറച്ചേറെ വേണം കേട്ടോ ഇനി പുളി വരണമെങ്കിൽ. ഇത് മതിയല്ലേ, കൊണ്ടുവാ. ഇതുണ്ട് ഈ തൈ നമ്മുടെ ഇതുവരെ കായ്ച്ചിട്ടില്ല കേട്ടോ. ഇത്ര വർഷം കൂടി കായ്ക്കുമെന്നും പറഞ്ഞ് തന്ന തയ്യാ, ഇതുവരെ കായ്ച്ചിട്ടില്ല. വാഴയൊക്കെ അങ്ങനെ നിപ്പുണ്ട് കേട്ടോ. ഇതാ വാഴയുടെ കാടിൻ്റെ അവിടുത്തെ എല്ലാം കളഞ്ഞ് നിർത്തിയേക്കുവാണ്. എല്ലാം റെഡിയാക്കി, എല്ലാം കിളുത്തിട്ടുണ്ട്. നമ്മുടെ വാഴയെല്ലാം അവിടെ നിപ്പുണ്ട്. പിന്നെ ഒരു ചുണ്ടും കൂടെ, ഇതാ ഞാൻ പറഞ്ഞ നമുക്ക് വാഴച്ചുണ്ടിനെയും നിപ്പുണ്ടെന്ന് കണ്ടോ. ഇതാ കണ്ടോ വാഴച്ചുണ്ട്. അപ്പം നമുക്കിതിനെപ്പോയി അരിഞ്ഞൊക്കെ കറിയാക്കാവേ. അങ്ങനെ നമ്മൾ പുളിയെല്ലാം പറിച്ച് വന്നിട്ട് അതാ കഴുകിയെടുത്തു. ഈ പരവ നമുക്ക് വറക്കാനുള്ള അതിനെ മാറ്റി വെച്ചേക്കാം. ഈ പരവ നമുക്ക് കറി വെക്കാം. അപ്പം നമുക്കുണ്ടല്ലോ ഈ കല്ലിനെയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ദോശക്കല്ല് ചേനയുടെ ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചേനോ ഇവിടെ കൂടെ തുടയ്ക്കണം. ഇന്നലെ ഫുൾ മുറിയെല്ലാം തുടച്ചു, അടുക്കളയും വർക്ക് ഏരിയയും തുടച്ചില്ല, സ്റ്റോറും തുടച്ചില്ല. അപ്പം അതും ഇനി തുടയ്ക്കണം. ഇന്നാണെങ്കിൽ 1:15 അമ്മയ്ക്ക് ബെൽഫാസ്റ്റിൽ പോകണം.
ഒരു മരുന്നും കൂടെ, കുറച്ച് മരുന്നെല്ലാം തീർന്നു ഡോക്ടറെന്ന്, യൂറിനറി ഇൻഫെക്ഷൻ്റെ. അപ്പം നല്ല കുറവുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഒരു പ്രാവശ്യം കൂടെ മേടിച്ചേക്കാം, അതുകൊണ്ട് അതിനാണ് പോണമെന്ന് പറഞ്ഞു കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല. ഞാൻ പറഞ്ഞു നമുക്ക് പോയി മേടിച്ചേക്കാം അമ്മയെന്ന് പറഞ്ഞു. കാരണം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം ഞങ്ങളുടെ അമ്മയ്ക്കുണ്ട്. എന്താന്ന് പറഞ്ഞാൽ മേലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് ഇനിയിപ്പം പ്രായമാകുമ്പോൾ ഓരോന്നൊക്കെ വരുമല്ലേ. അമ്മയെ സംബന്ധിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ ഇരുന്നോട്ടെ, അതല്ലേ എൻ്റെ ഭാഗ്യം. അപ്പം ഇങ്ങനത്തെ ചെറിയ ഇതൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഷോ വയ്യേ മറ്റേതാ മാടിയാ ഒട്ടും സഹിക്കത്തില്ല, കേട്ടാ എൻ്റെ തലകൾ വരുന്നതിന് മുമ്പ് പറഞ്ഞു തീർക്കാം. അതാണ് ഞങ്ങളുടെ അമ്മയുടെ കാര്യം. അപ്പം നമുക്ക് അന്നേരം അന്നേരം പോയി മരുന്ന് വാങ്ങിച്ചാൽ പ്രശ്നമില്ലല്ലോ, കേക്കണ്ടല്ലോ. തീരെ വയ്യെങ്കിൽ പിന്നെ നമുക്കറിയാം വയ്യാഞ്ഞിട്ടാണ്. ഇതങ്ങനെയുള്ളതൊന്നും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. വയസ്സായില്ലേ, ഇപ്പം നമുക്ക് തന്നെ ഇപ്പം എല്ലായിടവും വേദനയും എല്ലാം അല്ലേ. ഇപ്പം എല്ലാവരും പറയും അയ്യോ എന്ത് പുളി അരിഞ്ഞു കൂട്ടുന്നത്. ഇല്ല കേട്ടോ, ഇന്നാളത്തേനൊന്നും പുളി കൂടുതലൊന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ എത്ര പുളി ഇട്ടാലും നോ പ്രോബ്ലം, അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ നമ്മുടെ ഇപ്പം ഇതരിഞ്ഞ് ചേർത്തിട്ടൊക്കെ അടുപ്പത്ത് വെക്കാം അല്ലേ. ഇരുമ്പപ്പുളി ഉള്ളതുകൊണ്ടിപ്പം മാങ്ങായ്ക്ക് പോലെ അടിപൊളിയാണ്. അന്ന് ചക്കക്കുരു ഇരുമ്പപ്പുളിയും കൂടെ വെച്ചിട്ടാണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. ഇരുമ്പപ്പുളി ഇട്ടേ
അന്തിപ്പൂവട്ടം.
അന്തിപ്പൊൻവട്ട.
അന്തിപ്പൊൻവട്ടം അല്ലേ?
ഞങ്ങള് പുതിയൊരു പാട്ടൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും, താമസിയാതെ വരുന്നുണ്ട് കേട്ടോ ഷോർട്ടിനകത്ത്.
വരുന്നതായിരിക്കും, താമസിയാതെ വരും. അതെ അതെ, തീർച്ചയായിട്ടും വരും.
ചേട്ടനെ റിഹേഴ്സലൊക്കെ എടുത്ത് പഠിപ്പിക്കണം എനിക്ക്.
അതെ, താമസിയാതെ വരും. Coming soon.
ആ നമ്മുടെ ചേച്ചിയും ചേട്ടനും തകർത്തില്ലേ നമ്മുടെ അജിതാ നായര്.
അതെ
ആ അപ്പം അവളവിടെ തകർക്കുമ്പോ ഞങ്ങൾക്ക് തകർക്കാതിരിക്കാൻ പറ്റുമോ?
അതെ,
ആഹാ, അങ്ങനെ കൊള്ളത്തില്ല. അതുകൊണ്ട് ഞങ്ങളും വരുന്നുണ്ട് കേട്ടോ.
വരും. കമ്മിങ് സൂൺ ആണ്.
അതെ, കമ്മിങ് സൂൺ.
ഓക്കെ, ടൗണിൽ വരെ ഒന്ന് പോവുക.
ഏതാണ്ടത്തിനകത്തൊക്കെ വേണായിരുന്നു. ഇന്ന് പോവാണോ?
ടൗണിൽ പോവാ.
ആ
ഓക്കെ.
അന്നേരം നമുക്ക് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് അരച്ച അരപ്പും എല്ലാം കൂടെ എടുത്ത് നമുക്ക് പെരട്ടാം. പെരട്ടി ആ പച്ചമുളക് കിട്ടില്ല, പച്ചമുളക് കഴുകിയെല്ലാം വെച്ചേക്കുവാണ്. പുളി, പച്ചമുളക്, പിന്നെ എന്നാ അരപ്പ്. പുളി ഇട്ടൊക്കെ എനിക്ക് ഇഷ്ടമാണ്, കാരണം എന്താ പാകത്തിന് ഉപ്പൂടെ ചേർത്താൽ മതിയല്ലോ. മറ്റേ കുടംപുളി ഇടുമ്പോൾ ഒരു ടെൻഷനാണ്, അയ്യോ ഉണ്ടോ പുളിയുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ ഒരു ടെൻഷൻ. പറിച്ചുകൊണ്ട് വന്നാൽ പുളി കൂടുതലായിരുന്നു കേട്ടോ. ഇത് കളഞ്ഞേക്കാം, ഇതിടാൻ അതിനും വേണ്ടി.
അപ്പൊ നമുക്ക് ചേർക്കാവേ. ചേർത്തങ്ങ് വെക്കാം. വെള്ളവും കൊടുക്കട്ടെ. പരവാക്കറി,
ഏ?
പരവാക്കറി.
പരവാക്കറിയോ? എന്ത് കട്ടായി വെച്ചേ?
ഇരുമ്പപ്പുളി.
ഇരുമ്പപ്പുളിയോ?
അരപ്പും ചേർത്ത് ഉപ്പും പാകത്തിനിട്ട് നമുക്ക് വെക്കാവേ. നല്ല മിനി എന്താ എന്ത് നിങ്ങൾ കണ്ടായിരുന്നോ കരിമീൻ്റെ പോലത്തെ ഒരു നങ്ക് കരിമീനോ എന്തോ ഒരു പേരവള് പറഞ്ഞു. ഞാനും പുള്ളിക്കരിമീനോ ഞാനത് വാങ്ങിച്ചിട്ടില്ല, അവളും ആദ്യമായിട്ടാണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റാന്നൊക്കെ അവൾ പറയുന്നുണ്ട്. വറക്കാൻ നല്ലതായിരിക്കും, കറി വെക്കുന്ന കാര്യം എനിക്കറിയില്ല. അവള് പറഞ്ഞ ടേസ്റ്റാണെങ്കിൽ കറക്റ്റായിരിക്കും. ടേസ്റ്റ് ഉണ്ടായിട്ടില്ല അവള് പറയുന്നു. ഉപ്പും കൂടെ ചേർത്ത് വെക്കാം. കുറേ ഉപ്പ് വേണം, എന്നെങ്കിലേ ചേരത്തുള്ളൂ. ചേർത്ത് വെക്കാവേ. പതുക്കെ ചെറിയ തീ കിടന്ന് വേട്ടോ, എങ്കിലേ പുളിയൊക്കെ ഇറങ്ങത്തുള്ളൂ. ശരിയല്ലേ?
ലേക്കാക്കി.
നേരം വെളുത്തു, നമ്മുടെ പണി തുടങ്ങി അല്ലേ? അപ്പം അതൊക്കെ ചേർത്ത് വെച്ചു. ഇതിനെ പെരട്ടിയൊക്കെ വെച്ച് വറക്കാനും വെക്കട്ടെ. അപ്പം നമ്മുടെ മീനും കൂടെ നമുക്കങ്ങ് വറക്കാനിട്ടാലോ. ഇതാ മീൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ച് പതുക്കെ തുടങ്ങിയിട്ടുണ്ട്. പുളിയും എല്ലാം അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി വരട്ടെ. ഇനി നമ്മുടെ മീൻ വറക്കാനും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം, വറക്കാനും ഇട്ടേക്കാവേ. അപ്പോഴേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട് കുറെ ആൾക്കാരോട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന്. വേറൊന്നുമല്ലേ, കമന്റ് ഇടുന്ന കാര്യങ്ങളാട്ടോ. നിഷാസ് പാവം ഒരു വാഴച്ചുണ്ടെല്ലാം എടുത്ത് നമ്മളെ കാണിച്ചൊരു വീഡിയോ എല്ലാം ഇട്ടു. എന്റെ കഴുത്തൊക്കെ ചൊറിയുന്നെന്ന് ചൂടുകുരുവാന്ന് തോന്നുന്നു. ഒരു വാഴച്ചുണ്ട് പാവം ഇരുന്ന് കത്തി അരിഞ്ഞ് അരിഞ്ഞരിഞ്ഞ് അരിഞ്ഞ് കഷ്ടപ്പെട്ടെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ അത് കശപ്പാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു കറയാന്ന് തോന്നുന്നു. അതാന്ന് തോന്നുന്നു ഞാൻ എൻ്റെ ബുദ്ധിപൂർവ്വം ഞാൻ പ്രയോഗിച്ചിട്ട് കശപ്പ് ഭയങ്കര കശപ്പാ, അതിൻ്റെ കശപ്പാന്നൊക്കെ എന്നോട് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അയ്യോ ഇനി എന്ത് ചെയ്യും, എന്നാ കൂട്ടുന്ന, അയ്യോ സങ്കടപ്പെട്ട് ഭയങ്കര വിഷമായിപ്പോ എനിക്ക് സങ്കടമായിപ്പോ. അതിനോടൊപ്പം വാഴച്ചുണ്ട് എടുത്തിട്ട് മോളെ നിഷാസിനോട് ഞാൻ പറയുവാണ്, വാഴച്ചുണ്ട് എടുത്തിട്ട് കുനു ഞാൻ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ കയ്യിലോട്ടൊഴിച്ച് ഈ വാഴച്ചുണ്ട് അരിഞ്ഞതിനെ നന്നായിട്ട് കൂട്ടി ഇച്ചിരി ഏറെ വെളിച്ചെണ്ണ എടുത്തു കേട്ടോ. നന്നായിട്ട് തിരുമ്മി തിരുമ്മി അതിനെ ഇങ്ങനെ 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 വെച്ച് അതിൻ്റെ നൂലിങ്ങനെ വരും, അതെടുത്ത് കളയുക. കുറച്ച് നേരം ഒരു 10 മിനിറ്റ് അങ്ങനെ അടച്ചു പൊത്തി വെക്കുക. വെച്ചിട്ട് ഒന്നുമില്ലേ പരിപ്പ് കൂട്ടത്തിയിട്ട് പരിപ്പിനെ ഇച്ചിരി വേവിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് ഇത് കടുക് വറുത്തിട്ടതിന് ശേഷം പരിപ്പ് ഇത് വെന്ത് കഴിയുമ്പോൾ ഈ പരിപ്പ് വേവിച്ച് അതിനകത്തോട്ടിട്ട് തേങ്ങയും മഞ്ഞപ്പൊടിയും ഒരു വെളുത്തുള്ളിയാണ് വാഴച്ചുണ്ട് തോരൻ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ശകലം മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് അത് തോരനകത്തോട്ടിടുക. പിന്നെ ഉപ്പേരി എന്ന് പറയുന്ന അങ്ങനെ എടുത്താലും വാഴച്ചുണ്ട് നല്ലതാണോ എനിക്കറിയത്തില്ല. ഉപ്പേരി എന്നല്ല പറയുന്നത് അവിടെ, നമ്മുടെ ഇവിടെ തോരൻ വെക്കുക. അപ്പം ഉപ്പേരി സാധനം മെഴുക്ക് പുരട്ടിക്കല്ലേ, അപ്പൊ അങ്ങനെ എടുത്താ അതല്ലെന്നുണ്ടേ പരിപ്പില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വൻപയറില്ലേ, വൻപയർ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ പരിപ്പിന് പകരം അത് വേവിച്ചിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചെയ്താൽ അതും അടിപൊളി തോരനാ, നല്ല ടേസ്റ്റാ. നമ്മുടെ ക്യാബേജൊക്കെ തോറ്റു പോകും, ബീൻസും ക്യാബേജും എല്ലാം തോറ്റു പോകും ആ വാഴച്ചുണ്ട് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ കേട്ടോ. അങ്ങനെ ഇനി വെക്കണം കേട്ടോ മോളെ. പിന്നെ അടുത്ത ആൾക്കാരെ ഞാൻ പിടിക്കട്ടെ ഓരോരുത്തരെ. അച്ചാമ്മ ചേച്ചിയേ, ഓ ഈ ചേച്ചി എന്തേ ബാത്തിരിക്കുകയാണോ? ചേച്ചി കാണുന്നില്ലല്ലോ. ചേച്ചി എനിക്ക് കമന്റ് എല്ലാം ഇട്ട് പോകുന്നുണ്ട്. ആദ്യമൊക്കെ ചേച്ചി കുറച്ചു ദിവസം മുമ്പ് വരെ ചേച്ചി എനിക്ക് ഇടുവാനും ജയ അങ്ങനെ അതിനകത്ത് ഓരോ വിശേഷങ്ങളെല്ലാം എഴുതി ഇടുവായിരുന്നു. പാവം ചേച്ചിക്ക് സമയമില്ലാഞ്ഞിട്ടായിരിക്കാം. ചേച്ചി നമ്മളെപ്പോലല്ലോ കുറച്ചുകൂടെ പ്രായമൊക്കെ ആയില്ലേ. പ്രായമൊന്നും ആയിട്ടില്ല, കൊച്ചു പെണ്ണിനെ പോലൊക്കെ ഇരിക്കുന്ന ചേച്ചി. ഒന്നും പറയണ്ട, സുന്ദരി ചേച്ചിയൊക്കെയാണ്. ഒന്നും പറയണ്ട, ചേച്ചി ചുണകളുണ്ടല്ലേ ചേച്ചി ഇതൊക്കെ വ്ലോഗ് വരെ പിടിക്കുന്നത് ഇല്ലേ? അങ്ങനെ 2-3 ചേച്ചിമാർ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഇപ്പൊ ഈ ഇടയ്ക്ക് കുറച്ചായിട്ട് ചേച്ചി ഒരു ഉഴപ്പ സൂപ്പർ ജയ ലൈക്ക് ഇത്ര എന്നും പറഞ്ഞു കാണുന്നുണ്ടോന്നൊരു സംശയമുണ്ട് വീഡിയോ കേട്ടോ. ഒരു ചെറിയ ഡൗട്ടിലോട്ട് ഞാൻ പോയിട്ടുണ്ട്, കാണുന്നുണ്ടോന്ന്. അടുത്തയാള് നമുക്കപ്പൊ ഇത് നോക്കണ്ടേ, നോക്കിയില്ലേ ഇത് ചോറുണ്ണാൻ ആൾക്കാർ വരുമ്പോഴേ കൊല്ലു തന്നെ. നല്ലതാണോ ഉണ്ടോ നോക്കട്ടെ. ഇതാണ് എനിക്ക് ജീവിതത്തെ ഏറ്റവും വലിയൊരു ദുരിതം, എൻ്റെ ഉപ്പുനോട്ടം. അതോ ഒരു പ്രാവശ്യം നോക്കിയാൽ വല്ല മനസ്സിലാവോ? എന്താ നിങ്ങൾ പറയത്തില്ല പുളി ഭയങ്കര പുളി ഭയങ്കര, പുളിയൊന്നും ഇറങ്ങിയിട്ട് പോലും ഇല്ല. കുറച്ചുകൂടെ ഇറങ്ങട്ടെ, ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തേക്കാം, ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തേക്കാം കേട്ടോ.
അന്നേരം അതവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് ഇതാവുമ്പോഴത്തേക്കും നമുക്ക് വർത്താനം പറയാം. പിന്നെ അടുത്ത ആളെ സംശയം വരുന്നത് എനിക്ക് ആരാന്നറിയാവോ? അങ്കമാലി ചേച്ചി ഫുള്ള് കാണുന്നുണ്ട് കേട്ടോ. ചേച്ചി, ഞാൻ ചേച്ചിക്ക് ഒരു അവാർഡ് ഞാൻ തരാം ചേച്ചി, ഒരു കരിക്ക് തരാം ചേച്ചിക്ക്. ഇതാ ചേച്ചി, എന്നാ ഇത് ചേച്ചി എടുത്തോ ഈ കരിക്ക്. ഞാൻ രാവിലെ പൊതിച്ചു വെച്ചാണ്. നമ്മുടെ കസിന്റെ വീട്ടിൽ നിന്ന് നമുക്ക് തെങ്ങ് വെട്ടി, അപ്പം നമുക്ക് കരിക്ക് തന്നാ. ഞാൻ അതിനെ രാവിലെ പൊതിച്ച് വെച്ചു. ചേട്ടൻ ഈ കരിക്ക് പൊതിക്കാനൊന്നും വശയില്ല. കരിക്ക് പൊതിക്കും, കരിക്കിന്റെ വെള്ളം കാണത്തില്ല പൊതിച്ചെടുത്ത് വരുമ്പോ, അത്ര പ്രസ്സായിട്ട് ചെയ്യും. അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് പൊതിച്ചു. 3 എണ്ണം പൊതിച്ചു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇരിപ്പുണ്ട്, അത് മോന് വരുമ്പോ അവൻ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെച്ചാ അതിന്റെ ഒരു വാട്ടച്ച വരുവായിരിക്കാം, എനിക്കറിയാം. പക്ഷേ നമുക്ക് സങ്കടമല്ലേ, നമ്മൾ കുടിക്കുമ്പോ അവനും കൂടെ കൊടുക്കണ്ടേ. അപ്പൊ ഇത് ചേച്ചിക്ക് ഇരിക്കട്ടെ, ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു അങ്കമാലി ചേച്ചിക്ക്. എന്തിനാന്നറിയാവോ? പറമ്പിൽ പോയി സർവ പണിയും ചെയ്ത് രണ്ടുപേരുടെ പോയി ചെയ്യുമ്പോ രസമാണ് പറമ്പിലൊക്കെ. ഓട്ടെ ഓട്ടെ, പണ്ടത്തെ കാര്യമൊക്കെ ഓർത്ത് ചെയ്യാം. പറമ്പിൽ കിടക്കെ നടന്ന് ഓട്ടെ ഓട്ടെ. എന്നാലും ചേച്ചി മിടുക്കി തന്നെയാണ്. അതൊരു സന്തോഷമല്ലേ നമ്മുടെ ഭർത്താവുമായിട്ട് പോയി പറമ്പിലൊക്കെ ഓരോ സാധനങ്ങളെല്ലാം നട്ടതും പിടിച്ചതും എല്ലാം എടുത്ത്. ഇന്നലെയാണെ കുളത്തിനകത്തുനിന്ന് പായല് ഞാനിങ്ങനെ നോക്കിയിരുന്നു പോയി കേട്ടോ. എനിക്കിഷ്ടം ഇങ്ങനെയൊക്കെ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഞങ്ങള് ചിലപ്പം നമ്മുടെ ചേട്ടന്മാര് ചിലപ്പോ കുറച്ചാകുമ്പോഴത്തേക്കും എന്തായാലൊക്കെ പറഞ്ഞ് നമുക്ക് ദേഷ്യം വരത്തില്ലേ. ചേച്ചിയും ചേട്ടനും കൂടെ ഒരുപോലെ നിന്ന് ചെയ്ത് ഞാൻ കരിക്ക് വെച്ചിട്ടുണ്ടേ, തരാം കേട്ടോ കുടിക്കാൻ. ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോ തരാം. ചേച്ചിക്ക് ഭയങ്കര അനുമോദനം ഉണ്ടല്ലേ, എല്ലാം ചെയ്ത് വന്നിട്ട് എല്ലാവരും വീഡിയോയും കാണും. എന്ത് രസം അവിടെ നിന്ന് കഞ്ഞി ഉണ്ടാക്കി. ഓ എനിക്ക് പോയി, എനിക്ക് കൊതി വന്നു, എന്നെ കൂടെ കൊണ്ടുപോകും അങ്ങോട്ടേക്ക്. അവിടത്തെ പറമ്പിലും അവിടെ ഞാൻ പറമ്പിൽ എന്തെങ്കിലും ജോലിയും ചെയ്ത് ഞാൻ അവിടെ ജീവിച്ചോളാം. കൊണ്ടുപോകണേ ചേച്ചി പ്ലീസ്. ആ ചേച്ചി നല്ലതായിട്ട് കാണുന്നുണ്ട് വീഡിയോ ഒക്കെ. പിന്നെ സുനിത കിച്ചനെ, സുനിയെ, സുനി മൊത്തം വീഡിയോ കാണുന്നില്ലെന്നാ എന്റെ വിശ്വാസം കേട്ടോ. കാണുന്നുണ്ടോ? ഞാൻ സുനിയുടെ എല്ലാം മൊത്തം കാണുന്നുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിയുടെ കാര്യങ്ങൾ ഞാൻ ചില വീഡിയോയിൽ പറയുന്നുണ്ട്. സുനി അത് പറയുന്ന പോലും ഇല്ല. എന്നാ ചേച്ചി ഞാൻ അങ്ങനെ പറഞ്ഞെന്നോ ഒന്നും പറയുന്നില്ല. ചില വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നുണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ, അതൊന്നും ഇങ്ങോട്ട് തിരിച്ചില്ല. അത് സൂപ്പർന്നും പറഞ്ഞൊരു ഇത് വെച്ചിട്ട് പോകുന്നതാന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും എനിക്ക് പിണക്കമൊന്നുമില്ല കേട്ടോ, ഞാനിങ്ങനെ ഓർപ്പിക്കുക എല്ലാരെയും. പിന്നെ ഒത്തിരി ആൾക്കാരുണ്ടെന്നേ, ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞു. ഇവരെയൊക്കെ എപ്പോഴും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഓ, നമ്മുടെ ട്രാവൻകൂർ അങ്ങനെ പറഞ്ഞില്ലേ, എന്ത് രസാ ചേച്ചിയെ കാണാൻ, സുന്ദരി ചേച്ചി. ചേച്ചി വീഡിയോ ഇടത്തില്ല, ഒന്നും ഇടത്തില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്നിട്ടിട്ടു. ശ്രീജു എവിടെ പോയി? ശ്രീജുവിനെ കാണുന്നില്ലല്ലോ. എത്ര 9 ദിവസം കൊണ്ടായി വീഡിയോ. ഞാൻ ഒന്നും എടുത്ത് നോക്കും, പുതിയ വീഡിയോ വല്ലതും വന്നിട്ടുണ്ടോ, വല്ല മേലായികയാണോ? മേലായികയാണോ മരുന്നൊക്കെ മേടിച്ച് കഴിക്കണം കേട്ടോ. പിന്നെ അബി അതിന് മേലെന്നും പറഞ്ഞ് പനിയാന്നും പറഞ്ഞ് അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എല്ലാം ഞാൻ കാണും. മുടിയുടെ സംരക്ഷണം എല്ലാവരും നോക്കിക്കോണം. നമുക്ക് 2024 ഇത് 24 തീരുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും പനങ്കുല പോലെ മുടി നിലത്ത് കിടക്കണം കേട്ടല്ലോ. 2024 കഴിഞ്ഞ് ഡിസംബർ ആവുമ്പോ പനങ്കൊല പോലെ മുടി നിലത്തിട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം എല്ലാവരും അറിയും, വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. പിന്നെ പിന്നാരാ? പിന്നെ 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 ബിജി. അപ്പ എപ്പോഴും എപ്പോഴും കാണുന്നവരുടെ പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. ബിജി മോൻ നല്ല സപ്പോർട്ടാ അല്ലേ? മോനെല്ലാം ജോലിയെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, കുഞ്ഞു വാവയല്ലേ, എന്നിട്ടും ചെയ്യുന്നുണ്ടല്ലോ. അതിന് ഞാനൊരു അനുമോദനം തന്നിട്ടുണ്ട് മോന് കേട്ടോ. ഇന്ന് ട്രോഫി കൊടുക്കും എല്ലാവർക്കും. പിന്നെ പ്രീതി ദിലീപിന് വലിയൊരു ട്രോഫി ഉണ്ട്. അതെന്തിനാ, എന്ത് ട്രോഫിയാ കൊടുക്കണ്ടേ? ആ, ഞാനിത് തന്നേക്കാം. പ്രീതി ദിലീപേ, പ്രീതി ദിലീപ് എന്നൊന്നും പറയാൻ എനിക്ക് ഇഷ്ടമില്ല, കാരണം എന്റെ ഭയങ്കര ബെസ്റ്റ്, എന്റെ കൂടപ്പുറപ്പാ പ്രീതിക്കുട്ടി, പ്രീതി മോളും. ദേ ഇത് തന്നേക്കാം കേട്ടോ പ്രീതിക്ക്. ഇത് ഞാൻ പാഴ്സൽ അയച്ചേക്കാം കേട്ടോ. അനുമോദനം എന്തിനാന്നറിയാവോ? എല്ലാവരുടെയും വീഡിയോ കണ്ട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞ് പോരായ്മ എന്തെങ്കിലും ഉണ്ടേ, അറ്റ്ലീസ്റ്റ് ഭയങ്കര പോരായ്മ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് അടിയിലൊന്ന് എഴുതും. പിന്നെ സർവ്വം മൊത്തം ഇരുന്ന് കാണുന്നുണ്ട്. പ്രീതിക്കും വീട്ടിൽ എന്തൊക്കെ പണിയുണ്ട്, 3 പിള്ളേരാ പ്രീതിക്ക്. ആ പ്രീതി നമ്മുടെ എന്റെ ഫ്രണ്ട്, എനിക്ക് എല്ലാവർക്കും എനിക്കാണ് കൂടുതൽ ഇത് തരണ്ടേ. പ്രീതി എന്റെ കൂട്ടുകാരിയായിരുന്നു ആദ്യം. ഞാനാണ് പ്രീതിയോട് എല്ലാവരുടെയും, അല്ലേ പ്രീതി? ഇല്ലെങ്കിൽ പറ, ഞാനല്ലേ എല്ലാവരുടെയും വീഡിയോ കാണണമെന്നും പറഞ്ഞിരുന്നത്. അങ്ങനെ പ്രീതിക്ക് അതുകൊണ്ട് ഇതുണ്ട് അവാർഡ്. അപ്പൊ കരിക്കായി, ലോട്ടി ചോക്കോയായി. അടുത്ത അവാർഡ് ആർക്കാന്ന് ആലോചിക്കട്ടെ. ജോമയ്ക്കാണെങ്കിൽ അലക്കൊഴിഞ്ഞിട്ട് പെണ്ണ് കാട്ടാൻ നിവർത്തിയില്ലെന്ന് പറയുന്ന പോലെ നമ്മുടെ ജോമയുടെ കാര്യം എന്നാ പറയാനാ, അങ്ങനെ ആയിപ്പോയി അതിന്റെ കാര്യം. എപ്പോഴും ബ്യൂസിന്ന് പറഞ്ഞ എന്തോ ഒരു ബ്യൂസിയാന്നറിയാവോ? ഇങ്ങനെയുണ്ടോ മനുഷ്യര്? എന്താ ജോമയുടെ അവിടെ? എന്നിട്ടൊരു തമാശയും കൂടെ ഇന്നലത്തെ അതിനകത്താന്ന് തോന്നുന്നു വീഡിയോയിലെ. പനിയാണേ ഈയിടയ്ക്കെല്ലാം ഭയങ്കര വെയിലൊക്കെ കൊണ്ട് ഒത്തിരി കഷ്ടപ്പെട്ടു, വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് സമ്മതിച്ചു. അതിന്റെ അന്നത്തെ ദിവസം, തലേ ദിവസമാണ് ഏതോ ഒരു ദിവസം കള്ള് ഷാപ്പിൽ പോയി ഉള്ള കറികളും കൂട്ടി നല്ല ബേഷിന് കഴിച്ചിട്ട് ദഹനക്കേടിന്റെ പനിയാ. എന്നിട്ട് അടിച്ചുവിടുക, വെയിൽ കൊണ്ട പനിയാണ്. നുണയല്ലേ, നുണയല്ലേ ഇത്? ദഹനക്കേട് വന്നിട്ടല്ലേ ബാത്റൂമിൽ നിന്ന് കയറിയിട്ടില്ല, അതിന്റെ പനിയായിരുന്നു ഉറപ്പാ. ആ പോട്ടെ ഏതായാലും. പിന്നെ ജോമ നമ്മുടെ എല്ലാ വീഡിയോ കാണാറുണ്ട് കേട്ടോ. പിന്നെ ആരാ, പാത്തൂസ്, അതൊക്കെ കാണുന്നുണ്ടായിരിക്കാം. സൂപ്പർ എന്നും പറഞ്ഞാണ് വിടുന്ന. ഞാൻ എന്താണേലും പാത്തൂസിന്റെ എല്ലാവരുടെയും വീഡിയോ ഞാൻ കാണുന്നുണ്ട്. കണ്ടില്ല ഞാൻ കാണത്തില്ലേ, എനിക്ക് സമയമില്ലെങ്കിൽ പിന്നെ കാണത്തുള്ളൂ. പിന്നെ നമ്മുടെ സുപ്രിയ, അതിനാണെങ്കിൽ എന്നും മേലാഴിക, അവിടെ വേദന ഇവിടെ വേദന. ഈ കഴിഞ്ഞ ദിവസം തൊണ്ടവേദനയായിരുന്നു, തൊണ്ടവേദനയാന്നും പറഞ്ഞ് പറയുന്ന കേട്ടു. ഇച്ചിരി മഞ്ഞപ്പൊടി വെള്ളത്തിനകത്ത് ഒഴിച്ചിട്ട് കല്ലുപ്പും കൂടി ഇട്ട് ഒന്ന് വെള്ളം ഒന്ന് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് ചെറിയ ചൂടോടുകൂടി ഇങ്ങനെ ഒന്ന് ഇവിടെ വെച്ചേ. ഷൂ, തൊണ്ടവേദന പമ്പ കിടക്കും. നോക്കണം കേട്ടോ സുപ്രി. ഈ സുപ്രിയം കൊണ്ട് ഞാൻ മടുത്തു എന്നും ഉവാവ് പറയും, എനിക്ക് ദേഷ്യം വരും കേട്ടോ. ആ പിന്നെ ആരാ, ജീനയാണെങ്കിൽ അവിടെ എസ്റ്റേറ്റിൽ നിന്ന് ചീര എല്ലാം എടുക്കുന്ന കണ്ടിട്ട് എന്നെ എന്നും കൊതിപ്പിക്കുവാണ്. ഞാനിവിടെ ചീര പാകിയിട്ടുണ്ട്. കിളുക്കട്ട ജീനായെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജീനക്കുട്ടി ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ ചീര എന്നോളം വളർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പറിച്ചെടുത്തോട്ടെ, തോരനൊക്കെ വെക്ക്, നല്ല കാര്യമല്ലേ നമ്മുടെ വീടിൻ്റെ അവിടെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ അപ്പൊ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇതും വറുത്തതും. അയ്യോ കോവയ്ക്ക ഇട്ടില്ല, കോവയ്ക്ക എടുത്തോണ്ട് വരട്ടെ, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദേ കഥയും പറഞ്ഞു നിന്ന എന്നെ വീട്ടിൽ നിന്ന് ഇവിടെ തല്ലി കൊല്ലും മിക്കാറ്. എന്റെ ചേട്ടനായോണ്ട് എന്നെ ഇറക്കി വിടുന്നില്ല, ഉള്ള കാര്യം പറയാം. ചേട്ടൻ അഭിനയിക്കാൻ തയ്യാറായിട്ട് നിപ്പുണ്ട്. ഷോർട്ടിനകത്ത് അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ചേട്ടനെ ഒരു പാട്ടൊക്കെ സെലക്ട് ചെയ്യട്ടെ കേട്ടല്ലോ. അല്ലെ ഇന്നത്തെ വീഡിയോ നിങ്ങളൊരു പാട്ട് പറഞ്ഞു പറ്റുന്നാണോ നോക്കാം. എനിക്കറിയാവുന്ന പാട്ടാണ്, വായനക്കണം നമ്മളെ. അല്ലെ ഞാനൊന്ന് സെലക്ട് ചെയ്യട്ടെ, എന്നിട്ട് നോക്കാം. അപ്പൊ ഇതും കൂടെ ഞാൻ ഇടട്ടെ. മണി 10:45 ഇതും കൂടെ ഇട്ടിട്ട് കാണാം. ഞാൻ വിചാരിച്ച് ഈ പരവാട കറിയെ പറ്റി. അപ്പൊ ഇതിനെ മാറ്റിയിട്ട് നമുക്ക് മെഴുക്കുവരട്ടി ഇങ്ങോട്ട് വെക്കാം. ഇപ്പോഴാണ് എല്ലാം ആയത്, മതി. ഇതിനകത്തോട്ട് മെഴുക്കുവരട്ടി വെക്കാവേ. അടുത്ത വഴുതന പാകാൻ വേണ്ടി വെച്ചേക്കുവാ. ഇത് മാറ്റിയിട്ട് നമുക്ക് മെഴുക്കുവരട്ടിയും കൂടെ ഇങ്ങോട്ടിടാം.
നമ്മുടെ മീനും വറുത്ത് മൂക്കാറായി. ഈ മെഴുക്കുവരട്ടിക്ക് ഉപ്പ് ഇട്ട കുറേയേറെ ഉപ്പ് ഞാൻ ഇടാൻ പോവാ. അയ്യോ, അത്ര ഇട്ടാലും പറ്റുന്നില്ല കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ എടുത്തോണ്ട് വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി എടുത്ത് വെക്കാം, അടച്ചിട്ടേക്കാവേ. അപ്പം ഞങ്ങളുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞിട്ടോ. ഒരാൾ ഇതാ കസേരയൊക്കെ ഇട്ട് അവിടെ ഇരിപ്പുണ്ട്.
വേറെ കസേര ഇരിക്കുക.
ഡോക്ടറെ അടുത്ത് ഞങ്ങൾ പോയി.
അതെ, ആ
ഡോക്ടർ മരുന്ന് തീർന്നോണ്ട് പോയതാ, കുറവൊക്കെ ഉണ്ട്.
ഞാൻ വരണം അങ്ങോട്ട്. ഞാൻ വരണം അങ്ങോട്ട്.
അവിടെ ഇരുന്നു ബാ, ഇരിക്കണ ബാ, അവിടെ ഇരിക്കാണ് അവിടെ ഇരുന്ന്.
അല്ല
അപ്പം അമ്മ ചോദിക്കാ സിനിമയിൽ അഭിനയിക്കാൻ വരണോന്ന്.
വരണോ വരണോന്ന്.
ഞാൻ പറയായിരുന്നു അവിടെ ഇരുന്നോണ്ട് പറയാലോ, അവിടെ ഇരുന്ന് പറഞ്ഞോളാൻ പറയുമായിരുന്നു.
ആ വരണോന്ന്.
അപ്പം മരുന്നൊക്കെ തന്ന് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അടികൊള്ളാത്ത പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പിന്നെ എന്നാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അയ്യോ, എന്തോ ഒരു വെയിലായിരുന്നെന്നറിയോ, പൊരിഞ്ഞ വെയിലായിരുന്നു, പൊരിഞ്ഞ വെയില്. ഓ, ഈ ഹോസ്പിറ്റലിന്റെ വാതിക്കന്നേ ഓട്ടോ ഒന്നും കിട്ടത്തില്ല, അതൊരു വലിയ ദുരിത. അവിടുന്ന് കുറച്ചിങ്ങ് മാറുമ്പോഴേ കിട്ടത്തുള്ളൂ നമുക്ക്, അതുകൊണ്ടൊരു പാടാ.
ഇത് പമ്പറമൊക്കെ കണ്ടോ? ഇത് പമ്പറമൊക്കെ കണ്ടോ? ഇത് പമ്പറമൊക്കെ.
പിന്നെ വേറെ ഞങ്ങൾക്ക് വേറെ പ്രത്യേക വിശേഷമൊന്നുമില്ല. ഇനി രാത്രിയില് ഇന്നെന്താ റവ എടുത്ത് ഉപ്പുമാവും എല്ലാം ഉണ്ടാക്കാം. മടുത്ത് ഓരോന്നുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി എന്നാ ചെയ്യാനാ. പണ്ടത്തെ ജീവിതമായിരുന്നു നല്ലത്. കഞ്ഞിയും കുടിച്ച് ചോറും ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ച് രാത്രിത്തേക്ക് നമ്മളൊന്നും അറിയണ്ടായിരുന്നു. കാലമൊക്കെ മാറിപ്പോയി അല്ലേ. അപ്പൊ ഇനി നമുക്ക് മറ്റു വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്കിനി ഇനി എനിക്ക് തൂത്തൊക്കെ വാരണം, ചെടിക്ക് വെള്ളം ഒഴിക്കണം, കൃഷിക്ക് വെള്ളം ഒഴിക്കണം.
വെയില് പോട്ടെ, വെയിലൊക്കെ പോട്ടെ.
വെയിലൊക്കെ പോയിട്ടേ ഉള്ളൂ, ഭയങ്കര വെയിലാ, ഭയങ്കര വെയിലാ.
ആ പിന്നല്ലേ, ഭയങ്കര വെയില്.
അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഓ എൻ്റെ പൊന്നെ, വെയിൽ കൊണ്ടും ഒക്കെ എൻ്റെ ഇവിടെ ഒക്കെ ചൊറിച്ചില്ല, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എന്നാ പറയാനാ, ആരോട് പറയാനാ.
ആ ഒന്നാമന്നെ ചൊറിച്ചില്ല, അതിന്റെ കൂടെ വെയിലും കൂടെ.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താൻ സമയമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ വീഡിയോ നല്ല പുകഴ്ത്തിയെടുത്തോണ്ട് വരണം എല്ലാവരും കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.
ടാറ്റാ.